Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എന്നും ചോദിക്കുന്ന പോലെ എല്ലാവരും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? ഇങ്ങനെ ഞാൻ ചോദിക്കുമ്പോൾ ചില ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്താ അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നതെന്ന്. ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ച് മാത്രമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത് കേട്ടോ. നാട്ടിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ശരിക്കും പല ആൾക്കാരും അതുപോലെ അപ്ലൈ ചെയ്ത് വിസയൊക്കെ എടുത്ത് വന്നവരാണ് ഇവിടെയുള്ളവരൊക്കെയും തന്നെ. പക്ഷെ ന്യൂസിലൻഡിൽ ഇപ്പോൾ കുറച്ച് ജോബ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ആളുകൾ ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നത്. നിങ്ങൾ എന്തെന്നാ ഈ പറയുന്നത്, ജോലിക്ക് അപ്ലൈ ചെയ്യാനാണോ, ഇവിടെ ജോലി കിട്ടുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു കമന്റ് വന്നതുകൊണ്ടാണ് ഞാനിവിടെ ഈ വീഡിയോ ആയിട്ട് ഇന്ന് വന്നത് കേട്ടോ. അല്ലെങ്കിൽ 2 ദിവസത്തിലൊരിക്കലേ ഞാനിവിടെ വീഡിയോ ഇടാറുള്ളൂ. ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞത്, ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്കൊരു ജോബ് ഓഫർ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിസ എടുക്കാൻ പറ്റും. അപ്പൊ അതിനുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടാക്കി വെക്കുക. ഇത് മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. അത് തീർച്ചയായിട്ടും അതുവഴി വന്ന ഒരുപാട് ആളുകൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇപ്പൊ ഓസ്ട്രേലിയയിൽ തന്നെ 2 മാസത്തിന് മുന്നേ ഒരാൾ എത്തിയതായിട്ട് എനിക്കറിയാം. എൻ്റെ ഒരു സ്റ്റുഡന്റ് ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ജോബിന് എല്ലായിടത്തും സ്കേഴ്സിറ്റി ഉണ്ട്. പക്ഷേ നിങ്ങൾ വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കൂ. എപ്പോഴും ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാവരും നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് ഒക്കെ പറയും. പക്ഷെ നിങ്ങൾ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും കാര്യമാക്കണ്ട. ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നിങ്ങളുടെ എഫർട്ട്, നിങ്ങളുടെ കമ്പ്യൂട്ടർ, നിങ്ങളുടെ ഇന്റർനെറ്റ്, അതിലൂടെയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് അത് അവിടെ ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. എങ്ങനെ ഈ നാടുകളിലൊക്കെ ചെന്ന് എത്താം എന്നതിനെ കുറിച്ച് ഉള്ള ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിൽ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ താഴെ ഒക്കെയും തന്നെ ഇതുപോലുള്ള ബാഡ് കമന്റ്സ് ഉണ്ട്. ഒരിക്കലും ആരും ആർക്കും നല്ല കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നാണ് ഇതിവിടെ കാണിക്കുന്നത്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത്, നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ജോലികൾക്ക് അപ്ലൈ ചെയ്ത് ഒരു ജോബ് ഓഫർ കിട്ടാനായിട്ട് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള രാജ്യത്തേക്ക് ആവശ്യമായ ഡോക്യുമെന്റ്സ് ഒക്കെ തയ്യാറാക്കി വെക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇമിഗ്രേഷന്റെ സൈറ്റ് വഴി നിങ്ങൾക്ക് വിസ എടുക്കാൻ സാധിക്കും. ഒരു ഏജൻസിയുടെ അടുത്തും പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ സ്റ്റഡി വിസയ്ക്ക് ഇങ്ങോട്ട് വരുന്നവർക്ക് ഒരു മാസത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരായിട്ടോ. പക്ഷെ ഒരു 30 ലക്ഷം രൂപയൊക്കെ ചെലവാക്കേണ്ടി വരും. അതാണ് അത് എക്സ്പെൻസീവ് ആണെന്ന് പറയാനായിട്ട് കാരണം. അപ്പൊ സ്റ്റഡി വിസ എടുക്കാൻ തയ്യാറുള്ളവർ അതിനുവേണ്ട ശ്രമങ്ങളും ആരംഭിച്ചോളുക. നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ചേരേണ്ടത് എന്ന് ആലോചിച്ച് തീരുമാനിച്ചിട്ട് ആ യൂണിവേഴ്സിറ്റിയുടെ ഇൻടേക്ക് അനുസരിച്ച് ആ കോഴ്സിന് അപ്ലൈ ചെയ്ത് തുടങ്ങുക കേട്ടോ.
എന്നിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഓഫർ ലെറ്റർ കിട്ടുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെ വിസ എടുക്കാനായിട്ട് സാധിക്കും. അത് വളരെ എളുപ്പമാണ് സ്റ്റുഡന്റ് വിസയിൽ വരുന്നത്. ഒരു 2 ഇയർ കോഴ്സ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ബാക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് 30 ലക്ഷം രൂപയോളം മുടക്കാൻ തയ്യാറുള്ളവരുണ്ടെങ്കിൽ സ്റ്റഡി വിസയും എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഞാനൊരു രജിസ്റ്റേർഡ് ലോയറോ ഒരു ഇമിഗ്രേഷൻ ഏജന്റോ അല്ല. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് വെറും അഡ്വൈസ് മാത്രമാണ്. ഈ അഡ്വൈസ് കേട്ട 3 പേർക്ക് ഇപ്പോ ഇവിടെ ജോബ് ഓഫർ കിട്ടിയില്ലേ? അപ്പൊ അതുപോലെ നിങ്ങളും ശ്രമിക്കുക. അവർക്കൊരു പൈസ പോലും കയ്യിൽ നിന്ന് ചെലവായിട്ടില്ല ജോബ് ഓഫർ കിട്ടുന്നത് വരെ. അതിനുശേഷമാണ് അവർ വിസ എടുക്കാനായിട്ടുള്ള പണമൊക്കെ ഇവിടെ മുടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളും ശ്രമിച്ചു തുടങ്ങുക. നമ്മുടെ ശ്രമങ്ങളാണ് നമ്മളുടെ ഫ്യൂച്ചർ ബെറ്റർ ആക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഞാൻ എന്നും പറയുന്ന പോലെ ചീത്ത കാര്യങ്ങളൊന്നും പറയാണ്ടിരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ഓർക്കുക, കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാണ്ടിരിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി പ്രകാശമാനമാക്കാനായിട്ട് സാധിക്കും. കുറച്ചുകൂടി നല്ലൊരു ഫ്യൂച്ചർ, ഒരു സ്മൈലിംഗ് ഫേസോടുകൂടി ജീവിക്കാനായിട്ട് ഇത് നിങ്ങളെ വളരെയേറെ സഹായിക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു കമന്റ് വന്നതുകൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഞാൻ ഈ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊരു തോന്നലുണ്ടായി. പക്ഷെ ഞാൻ പറയുന്നത് തികച്ചും ശരിയാണ്. ന്യൂസിലൻഡിൽ ജോലി കിട്ടാനായിട്ട് ഇപ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ജോബിന് അപ്ലൈ ചെയ്യുന്നവർക്കൊന്നും ജോലി ഇവിടെ കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്റർനാഷണൽ ആയിട്ടുള്ള ആളുകൾ പഞ്ചാബിൽ നിന്നൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. 2 മാസം മുമ്പ് ഇവിടെ ജോലിയിലേക്ക് കയറിയിട്ടുണ്ട്. ഇതൊക്കെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്കും ഒരു നല്ലൊരു ഭാവി ഉണ്ടാവും, എനിക്കത് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കെയർ ജോബ്സ് കിട്ടാനുള്ള ഏതെങ്കിലും കോഴ്സ് ചെയ്യുന്നതിനെ കുറിച്ച് ഇവിടെ ഒരു കമന്റിൽ കണ്ടു. അതിന് ഇവിടെ AGT എന്ന് പറയുന്ന ഓക്ലൻഡിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അതിനുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഒരു ഡിപ്ലോമ കോഴ്സ് ഉണ്ട്. 2 ഇയർ കോഴ്സാണ്. 1 ഇയർ കോഴ്സ് ഒന്നും എടുത്താലും ഇവിടെ ജോലി കിട്ടില്ല. ലെവൽ 5 ഉള്ള ഒരു കോഴ്സ് ചെയ്താൽ മാത്രമേ ഇവിടെ ജോലി കിട്ടുള്ളൂ. അതിന്റെ ഫീസ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത് ഏകദേശം $22,500 അതിന്റെ ഫീസ്. അപ്പൊ അത്രയും എക്സ്പെൻസ് ഒക്കെ മുടക്കാൻ തയ്യാറുള്ളവരുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കോഴ്സൊക്കെ ചെയ്യാനായിട്ട് തയ്യാറെടുത്ത് ഒരു മാസത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരുക കേട്ടോ. ഇത്രയും ആളുകൾക്ക് ഇവിടെയൊക്കെ ചെന്ന് എത്താൻ പറ്റി എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിച്ചുകൂടാ? നിങ്ങളും അതുപോലുള്ള ഒരാളാണ്. IELTS എഴുതിയവരുണ്ട് നിങ്ങളിൽ, IELTS ഇല്ലാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ അതിനുവേണ്ടി ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ജോലി കിട്ടിക്കൂടാ എന്നാണ് ഞാനിവിടെ ചോദിക്കുന്നത്.
അപ്പൊ ആ എലിജിബിലിറ്റി ഉള്ളവരും അതുപോലെ തന്നെ ഇല്ലാത്തവരും നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങുക. നിങ്ങളുടെ കയ്യിൽ നിന്ന് പണമൊന്നും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് നല്ലൊരു CV ഉണ്ടാക്കുക, ഒരു കവർ ലെറ്റർ ഉണ്ടാക്കുക, അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ലിങ്ക്ഡിനിൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾ ജോലി അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ദിവസം വന്നു ചേരും. നിങ്ങളോട് വിസിറ്റ് വിസ എടുത്തൊന്നും ഇങ്ങോട്ട് വരാൻ ഞാൻ പറയുന്നില്ല. അങ്ങനെ വന്ന ജോലി കിട്ടേയില്ല കേട്ടോ. പക്ഷെ അതിനും ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു വർഷം മുമ്പ് ഇവിടെ ഒരു അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികള് ഏതോ ഒരു യൂട്യൂബർ പറയുന്നത് കേട്ട് ജോലി ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ച് വിസിറ്റ് വിസ എടുത്ത് വന്നു. അവരെ എയർപോർട്ടിൽ വെച്ച് ഇമിഗ്രേഷൻ ഓഫീസർ പിടിച്ചു. അപ്പൊ അവര് ചോദിച്ചു, നീ എന്തിനാ വന്നത്, വിസിറ്റ് ചെയ്യാനാണോ, തിരിച്ചു പോകണമെന്നാണ്? ഇതൊക്കെ ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, എന്റെ വീട്ടിലുള്ള എല്ലാ സമ്പത്തും വിറ്റിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഞങ്ങളൊരു ജോലി കിട്ടും എന്നുള്ള ഉറപ്പിലാണ് ഇങ്ങോട്ട് വന്നത്. ഇങ്ങനെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ട് പറയുന്നത് കേട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തപ്പോ അവസാനം അവർക്ക് പാവം തോന്നി. അവർ പറഞ്ഞു, ഒരു വർഷത്തേക്ക് വിസ അടിച്ചു തരാം, അതിനുള്ളിൽ നീ ജോലി കണ്ടെത്തിക്കൊള്ളണം എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. എന്റെ മോന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ്. എന്റെ മോന്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞതാണിത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ച് നിങ്ങൾ വിസിറ്റ് വിസ എടുത്തൊന്നും വരണ്ട കേട്ടോ. അതുപോലെ ഒന്നും ജോലി കിട്ടില്ല. അതെന്തോ ഭാഗ്യം കൊണ്ട് കിട്ടിയെന്നേ നമുക്കിവിടെ പറയാൻ പറ്റുള്ളൂ. വീഡിയോ മുഴുവനും കാണാതെയാണ് ഇതുപോലെ കമന്റ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഇതുപോലെ കമന്റ് ചെയ്യാനായിട്ട് തോന്നില്ല. സാധാരണ ബാഡ് കമന്റ്സ് ഒന്നും എനിക്കിവിടെ കിട്ടിയിട്ടില്ല. നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ആ ഹാപ്പി ആയിട്ടിരിക്കുന്നതിലൂടെ തന്നെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് തന്നെ മാറും. എന്നത്തെയും പോലെ ഇന്നും കുറെ ഉപദേശങ്ങൾ മാത്രമാണ്. ആ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾ ജോലികൾക്ക് അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. വിദേശത്ത് പോകാൻ ആഗ്രഹമുള്ളവർ അതിനുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ ശരിയാക്കിക്കൊണ്ടേയിരിക്കുക. സാധാരണ 2 ദിവസം കൂടുമ്പോഴേ ഞാനൊരു വീഡിയോ ചെയ്യാറുള്ളൂ കേട്ടോ. അത് ഭയങ്കര പണിയാണ്. ഞാൻ റിസർച്ച് ചെയ്ത ഇമിഗ്രേഷനിൽ ജോലിയുള്ള ഒരു ഫ്രണ്ട് ഉണ്ട് എനിക്ക്. അദ്ദേഹത്തോടൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ റിപ്ലൈ ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതും. അല്ലാതെ നിങ്ങളെ പറ്റിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ കുറെ ഉപദേശങ്ങൾ മാത്രമാണിത്. ആ ഉപദേശങ്ങൾ സ്വീകരിച്ച് നിങ്ങൾക്കൊരു നന്മ വരട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വീഡിയോ ഇന്നിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനി നമുക്ക് മറ്റു വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ സി യു, ബൈ.